നിങ്ങളെ മാണിക്കക്കല്ലേ വല്ലാതെ വരുത്തണ്ട, തേഞ്ഞു പോവും.
എത്ര നബീസോ ഇജ്ജ് പറയണ്ടേ?
പൊന്നാര തന്തേ, ആ ചെരുപ്പ് അതൊക്കെ കരിമ്പന അടിച്ചിക്കണു. അത് ആ ഇമ്മരത്ത് കൊണ്ടിടുമ്പോ ആരേലും പുറമക്കാര് വന്നിക്കാണ്ട് അത് കാണുമ്പോ പോരായിയാണ്. അതൊന്ന് മാറ്റിക്കാണ്ട് പുതിയതൊന്ന് മേടിച്ചൂടെ നിങ്ങക്ക്?
ആ ഈ ചെരുപ്പിന്റെ കാര്യം നബീസോ ഇജ്ജ് പറയണ്ടത്? ഇതിനെന്താ കേടുള്ളത്? തേഞ്ഞിട്ടും കൂടി ഇല്ല അത്. ആ മയത്തിട്ടിട്ട് ഒന്ന് കരിമ്പൻ അടിച്ചേക്കണമെന്നുള്ളൂ. ഹാ, ഇജ്ജും എൻ്റെ മരുവോളും എൻ്റെ മക്കളൊക്കെ പുതിയ ചെരുപ്പ് തരം തരം ഇങ്ങനെ എടുക്കുന്നുണ്ട് വെച്ചിട്ട് ഇതിനൊരു കുഴപ്പമില്ല ഇതിന്. ഇജ്ജേ നോക്കാ, ഇതൊന്നാണ് കുത്തി ചാരിച്ചാ വെള്ളം ഒന്നാണ് വലിഞ്ഞോട്ടെ.
ആ ആ അല്ലെങ്കിൽ ഇപ്പൊ അത് കുത്തി ചാരി വെച്ചിട്ടില്ലെങ്കിൽ ഇപ്പൊ വെള്ളം വലിയില്ല.
എവിടേക്കാണ് ഈ സുക്കൂറ് പോയത്?
ഞാനും കുറേ നേരമായി സുക്കൂറിന് വിളിച്ചൽ തുടങ്ങിയിട്ട് ഓനെ ഫോണൊക്കെ അടിച്ചിട്ട് കിട്ടണമില്ല. ഒരു നാരങ്ങ നോൽമ്പറക്കുമ്പോത്തിന് കൊണ്ടുവരാൻ പറയാനേനു.
അതിയാ.
എന്താ സാധനം വെള്ളിയാഴ്ച ആയിട്ട് പള്ളിക്കൊക്കെ ഒന്നുമില്ലേ?
ഞാൻ നിന്റെ ഉമ്മാന്റെ അടിക്കാണേ അവിടുത്തെ പള്ളിക്കൊക്കെയാണ് പോണത്.
ഇത് റമദാൻ മാസത്തിലെ ആദ്യത്തെ വെള്ളിയാഴ്ച ആയിട്ട് ഇജ്ജ് അന്റെ അമ്മാരുടെ അടുത്ത് പള്ളിക്കൊക്കെ പോണേ?
ഇമ്മ പറഞ്ഞു അവിടുത്തെ പള്ളിക്കൊക്കെ പോവാം, എന്നിട്ട് ഇപ്പപ്പാന്റെ കബറുങ്ങ കയറിക്കാണ്ട് വന്നാ മതി ഇറങ്ങും.
എത്താ പന്റെ സഞ്ചിയില് ഇജ്ജ് വിരുന്നിറക്കാൻ പോവാ?
ഇതിലേ ചക്കയാണേ ഇമ്മമ്മാക്ക് കൊടുക്കാനേ. എന്നിട്ട് ഞാൻ നിസ്കാരം കഴിഞ്ഞാണ്ട് അങ്ങോട്ട് തന്നെ വരും.
ഇജ്ജ് വെറുതെ ബസ് കയറി പോണേ? അന്റെ കാക്കാനടുത്ത് ബൈക്കൊക്കെ ഇല്ലേ, അയിമ പോയിക്കൂടെ?
എന്റെ അമ്മ കൊറേ പറഞ്ഞു ഇതൊന്ന് അങ്ങോട്ട് കൊണ്ടുപോയി വെച്ചു കൊടുത്താളെന്ന്. പിന്നെ എന്റെ ഉപ്പ ദുബായിലല്ല, അപ്പൊ എന്റെ ഉപ്പ പറഞ്ഞാലോ എന്തെങ്കിലുമൊക്കെ ഒന്ന് കേക്കലുള്ളൂ. ഇപ്പൊ ഇമ്മ പറഞ്ഞപ്പോ തീരെയും കേക്കലില്ല. പിന്നെ എന്നിട്ട് ഇമ്മ എന്നോട് കൊറേ പറഞ്ഞാണ്ട് പിന്നെ ഞാനത് പോണത്.
എന്നാ ഞങ്ങള് പോയിട്ടാ. ഇജ്ജ് വൈകുന്നേരം ക്രിക്കറ്റ് കളിച്ചാണ്ടാവൂലേ?
ആ ഞാൻ ഉണ്ടാവടാ.
ഇജ്ജ് ഓൻ പറഞ്ഞത് കേട്ടില്ലേ? ഓൻ ആന കച്ചറേണ്. ഓന്റെ ഇപ്പൊ ഇവിടെ ഇല്ലാത്തോണ്ടാണ് ഓൻ ആകെ കച്ചറയായി നടക്കണേ. നമ്മളിപ്പോ ഇവിടെ ഉണ്ടായതുകൊണ്ട് നമ്മള് നല്ല മര്യാദക്ക് നടക്കണത്.
മാഷേ, മീൻ പൊന്ത് നോക്കാ നിങ്ങള്. കണ്ണനേട്ടാ.
ചൂണ്ടലിട്ട് കൊടുത്താലോ?
ചൂണ്ടിലിട്ടൊക്കെ ഉണ്ട്.
അല്ല കുഞ്ഞോനെ, അന്നെ തറാവീന് കാണില്ലല്ലോ, അതെന്താ?
ഞാൻ ഇപ്പൊ നമ്മളെ പള്ളിക്ക് തറാവിക്ക് പോയില്ല. എന്ത് ചൂടാ അവിടെ പള്ളിക്കല്. ആ ഫാനും വെച്ചിക്കാണ്ട് കമ്മിറ്റിക്കാരിതൊന്നും ചിന്തിക്കണ്ട. അതാ എല്ലാ പള്ളിക്കലും AC. ആ AC ഉള്ള പള്ളിയൊക്കെ വർക്കല.
എന്നാ ഇപ്പൊ തറാവീക്ക് ഞാനോട് പോന്നാലോ? സ്ഥലം ഉണ്ടാവും അവിടെ?
ആദ്യത്തെ പത്താണ് കഴിഞ്ഞോട്ടെ, എന്നാ പിന്നെ പള്ളിക്ക് കുറച്ച് തിരക്ക് ഒഴിവാവും. അതൊക്കെ പോട്ടെ, ഞാനിപ്പേ നോമ്പാണ്ട് കഴിഞ്ഞ പെങ്ങളുട്ടിൻ്റെ കല്യാണമാണ്. അതിന് കുറച്ച് പൈസയും കാര്യമൊക്കെ ഉണ്ടാക്കണം.
പൈസ ഉണ്ടാക്കാനുള്ള ബത്തപ്പാടൊക്കെ ഉണ്ടാവും. ഇജിപ്പൊ അമ്മോനല്ലേ, എനിക്കൊരു വളയൊക്കെ ഇടേണ്ടി വരുമല്ലോ.
എൻ്റെ മോക്ക് ആ പണ്ടെടുത്തപ്പേ പെങ്ങളെ മോക്ക് കൊടുത്തേക്കണോ ഒരു കഴിച്ചേന്, അതൊന്നും കുഴപ്പമില്ല. പക്ഷെ എന്താ പെങ്ങളിപ്പോൾ ഒരു 3 ലക്ഷം ഉറുപ്പ്യ ചോദിച്ചു. അതാണ് ഇപ്പോൾ ഉണ്ടാക്കി കൊടുക്കാൻ ബുദ്ധിമുട്ട്.
പെങ്ങൾക്ക് ഇപ്പൊ എന്താ പൈസക്ക് ഇത്ര ബുദ്ധിമുട്ട്? നിങ്ങളെ ബാപ്പാന്റെ മുതൽ ഇന്നാൾ ഓരി വെച്ചില്ലേ, അപ്പൊ അതിന്റെ പൈസ ഒക്കെ ഉണ്ടാവുമല്ലോ. നിങ്ങൾ രണ്ട് ആങ്ങളാരുണ്ടായിട്ട് ഓൾക്ക് പൈസ ഒന്നും കൊടുത്തിട്ടില്ല, ഒക്കെ നിങ്ങൾ തന്നെ ചാക്കിലാക്ക്.
അതിപ്പോൾ ചാക്കിലും കൊട്ടിയിലാക്കാൻ മാത്രമുള്ള മുതലൊന്നുമില്ല. നിങ്ങൾക്കറിയില്ലപ്പോൾ, നിങ്ങൾ കണ്ടിട്ടുണ്ടാവില്ല സ്ഥലം.
കാരണവർക്ക് മുന്നേ തന്നെ വേണം. അതുകൊണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും കച്ചറായി കാണാൻ പിരിഞ്ഞില്ലേ?
അത് കച്ചറായി പിരിയേ. അതിനൊക്കെ ഞങ്ങൾ മുതൽ വരിച്ച കണ്ടോ, ഞങ്ങളെ വാപ്പാൻ്റെത് നല്ല ക്ലിയറായി റെഡിയാക്കി പിരിച്ചു.
എങ്ങനെ ഞങ്ങൾ മുതൽ ഊരിയൊക്കെ? നിങ്ങളെ പോലുള്ള കുറച്ച് ആൾക്കാരില്ലേ കാരണവരെ പിരിയേറ്റാൻ വേണ്ടിയിട്ട്? ഞങ്ങളമ്മ ഉണ്ടല്ലോ എൻ്റെ അടുത്ത്, ഇന്ന് വരെ ഉമ്മാനെ കാണാൻ ഇറങ്ങാണ്ട് പെരീക്ക് വന്നിക്കണം. ഞാൻ ഒന്ന് രണ്ട് പരിപാടികൾ പെരിയിലുണ്ടായി, അതൊക്കെ പോയി പറഞ്ഞു, മൂത്തച്ഛനോടും പറഞ്ഞു, ഓനോടും പറഞ്ഞു, കുട്ടികളും വരാൻ പറഞ്ഞു. ആരും അത് വന്ന് ചവിട്ടിയിട്ടില്ല. എൻ്റെ പെങ്ങന്മാരായിട്ട് ഒരു ബന്ധവുമില്ല, ഞാനത് മീൻ്റെ ഇല്ല.
മൂപ്പര് ഇങ്ങനത്തെ ആളാ. മൂപ്പര് പള്ളിക്കൊക്കെ എല്ലാത്തിനും സജീവമായിട്ടുണ്ടല്ലോ. അപ്പൊ മൂപ്പരെ മനസ്സ് ശരിയല്ല അല്ലേ?
ഇനി അതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല മാഷെ. ഓന് നിസ്കാരം നോമ്പൊക്കെ സൂപ്പറാണ്, പക്ഷെ ഈ കൂടപ്പറപ്പുകളോടെ ഇങ്ങനെ മുണ്ടാടുന്നിട്ടുണ്ടെങ്കിൽ ഓൻ കുറെ നിസ്കരിച്ചിട്ട് എന്ത് കാര്യമുള്ളത്?
തും കിധർ ഹൈ? हाँ, हम इधर है मानांचोला कुली कुली आज काम नहीं है. ഗൾഫിക്ക് പോയാൽ മതിയെന്നു, എന്നാ ഇന്ത്യയിലും പഠിച്ചിരുന്നു. ഇപ്പോൾ പണിക്കാർ ഫുള്ള് ഇന്ത്യക്കാരാണ്. ഇവരൊക്കെ എങ്ങനെ മെരുക്കെടുക്കുക റബ്ബേ ഞാൻ. ആ മേമിട്ടേക്കാ, അല്ല നിങ്ങൾ ഇല വെട്ടാൻ പോണ്ട, നമുക്ക് ആടിനുള്ള അന്ന് വെട്ടാൻ പോയാലോ? ഏതായാലും പണി ഇന്ന് ലീവ് ആയിക്കണം.
പൊന്നാര സംശയം ഒരു മാസം മുമ്പ് പറഞ്ഞപ്പോൾ എന്നോട് അതൊന്ന് വെട്ടിക്കൊണ്ടാ വെട്ടിക്കൊണ്ടാന്ന്. അപ്പം ഞാൻ ബംഗാളിനെ വിളിച്ച് അതൊക്കെ വെട്ടി ഉണക്കി ചാക്കിലാക്കി. ആ ഒരു മാസത്തെ ഫുള്ളുള്ള ഇലയായി. ഇജ്ജ് പൈരാഗ്യത്തേക്ക് എടുത്ത് ഇറങ്ങിയാണ് ഈ കാര്യം വെട്ടാൻ വേണ്ടിയില്ലേ?
സംഗതിയൊക്കെ നടന്നില്ലേ? എൻ്റെ പണിക്കാരെ കൊണ്ട് ഇടങ്ങാറേക്കണം. ഓല് പണിക്കെന്ന ഓലെ വൈത്താൽ തന്നെ നടക്കണം, അല്ലെങ്കിൽ ഒന്നും നടക്കൂല. അതുകൊണ്ടാണ് ഞാൻ ആണ്ട് വരാഞ്ഞ്.
ഇജും നന്നു എൻ്റെ ബംഗാളികളും നന്നു. അത് പറഞ്ഞിട്ട് കാര്യമില്ല.
നൗഷാദാ, നിങ്ങൾ അയൽവാസി നൗഷാദ് മുണ്ടാതെ പോണു.
അത് ഞാൻ പണ്ടായിട്ടാണ് മുണ്ടാതെ പോയത്.
ഇന്നേറ്റ നല്ല കമ്പനിയാണ് നൗഷാദ്. നിങ്ങളിവിടെ ഉണ്ടായിട്ട് കയറി മുണ്ടാതെ പോയത് എന്താ നിങ്ങൾ തമ്മിൽ പ്രശ്നം?
മുണ്ടാ നടക്കാൻ വേണ്ടി അങ്ങനെയൊന്നും ഉണ്ടായിട്ടില്ല. എൻ്റെ ആടേ ഓൻ്റെ തൊടു പൊയ്ക്കാണ്ട് ഓൻ ഉണ്ടാക്കി ചെടിയുണ്ട് അവിടെ, അതൊന്ന് കടിച്ചു. അതിന് ആണ്ടും ഇങ്ങോട്ടൊക്കെ ഇങ്ങനെ വർത്താനം പറഞ്ഞു, ഓൻ പറയാൻ പറ്റാത്തൊക്കെ ആണ്ടും കൊണ്ടൊക്കെ കുറേ പറഞ്ഞേക്കണം. എന്നാൽ ഞാനത് മനസ്സിൽ വെച്ചിട്ട് ഞാൻ സലാം ചൊല്ലി അതോട് കഴിഞ്ഞല്ലേ മനുഷ്യൻ്റെ കാര്യങ്ങളൊക്കെ. ഓരോ ആ കോട്ടിൽ വെച്ചിക്കാണ്ട് ഇങ്ങനെ ഓന്നാണ് കുട്ടികളും പറഞ്ഞു ഒന്നും മുണ്ടലില്ല.
നിങ്ങൾ തമ്മിൽ ഇങ്ങനെയൊക്കെ പ്രശ്നങ്ങളുണ്ടോ? ഞാൻ അറിയില്ലല്ലോ ഇത്.
എന്നാലും സംശയം ഈ റമദാനിക്ക് ഒരു കൊല്ലമായി, എനിക്കെല്ലാം ഓർമ്മയുണ്ട്. ഇതൊന്ന് ആലോചിച്ച് നോക്കാം, എത്തിയിരിക്കുന്ന ആൾക്കാരാണല്ലോ ഈ മുണ്ടാ നടന്ന് കണ്ട് ആരാണ് ഓനാണോ ഞാനാണോ ഒന്നും പറയാൻ പറ്റില്ല. ഈ കീപ്പട്ട് കളിച്ച ബീപ്പ് മേപ്പട്ട് കളിച്ചാൽ കിട്ടിയില്ലേ കഴിഞ്ഞില്ലേ? അപ്പം ആരോട് പോരടിച്ച് കണ്ടപ്പോൾ നടക്കുന്നത്. ഞാൻ പലപ്പോഴും ശ്രമിച്ചേക്കും നന്നാൻ വേണ്ടി സലാം ചൊല്ലി വെക്കും, എന്നാലും ഒരു മുറലും മടക്കലുണ്ടെന്ന് എനിക്കറിയില്ല. ഈ റമളാൻ മാസമെങ്കിലും നന്നായിക്കോട്ടെ എന്നൊക്കെ നമ്മളെ ഉദ്ദേശിച്ചിരിക്കുന്നത്. എത്തപ്പം വാശി പിടിച്ച് നമ്മൾ കാട്ടുക. ആ അപ്പം എന്നാ പറഞ്ഞു കഴിഞ്ഞാലേ ഇനിയിപ്പോൾ വെട്ടി പിലാക്കേ തേക്കുമ്പോൾ ഇത് നോക്കാം നമുക്ക് കേട്ടാ. ഇൻഷാ അല്ലാ അടുത്ത കൊല്ലക്കത്ത് വെക്കാം.
ആ ആയിക്കോട്ടെ.
യബ്ലുവക്കും അയ്യുക്കും അഹ്സനു അമലാ.
ആ നല്ല വയല്. ഞാൻ ഈ ഉള്ളി തൊളിച്ചിനോടത്തുനിന്ന് ഇങ്ങോട്ട് പോന്നതാണ് ഇത് കേട്ടപ്പോ. എവിടെ എത്തിപ്പത്?
എവിടെ എത്തിന്ന് ചോദിച്ചാൽ നബീസോജി എന്നെങ്കിലും ഒരു വയല് മുഴുവൻ എന്നെ കേൾക്കാൻ അയപ്പിച്ചേക്കണോ? ഞാൻ അവിടുന്ന് വയല് കേൾക്കുകയാണെങ്കിൽ ഇജ്ജ് ആണ്ട് വരും, ഇവിടെ വയല് കേൾക്കുകയാണെങ്കിൽ ഇജ്ജ് ഇങ്ങോട്ട് വരും. ഇപ്പൊ ആ ഇസ്രാഫീൽ വന്നിക്കാണ്ട് കാളത്തിൽ ഊതാ അങ്ങനെ തുടങ്ങണുള്ളൂ, അപ്പോഴാ എന്റെ വരവ്. അപ്പൊ അത് നിന്നില്ല.
ഇച്ചൊരു ഫോൺ നിങ്ങൾ മേടിച്ചു തരായിട്ടാണല്ലോ, എന്നാ നിങ്ങളെ പിന്നാലെ എടുക്കണ്ടല്ലോ ഇത് കേൾക്കാനേ. ഈ നമ്മളെ ഈ മദർസിൽ ഇവിടെ ഒന്നും മജ്‌ലിസുന്നൂറിന് ഇങ്ങനത്തെ മൂല്യന്മാരൊന്നും കൊണ്ടുപോല ഈ കുട്ടികൾ. എന്നാ കേട്ടിരിക്ക മനസ്സിന് നല്ല വയലാണ്.
ഓലെ ഞമ്മളെ മഹല്ലിക്ക് വയലിലുണ്ട് ഇബലൊക്കെ ഞമ്മളെ മാസാന്ത പൈസ ഇനിയും കൂട്ടാനോ? ഇബലൊക്കെ വയലിന് കൊടുന്നാൽ 1.5 ലക്ഷം ഉറുപ്പ്യമാണ് നബീസോ ഇബൽക്ക് പായായിട്ട് കൊടുക്കണം. ഇവിടെ വരേണ്ട മൂല്യന്മാര് വന്നാൽ മതി, ഓൽക്ക് വണ്ടിക്കൂലി എന്തെങ്കിലും കൊടുത്താൽ മതി. എന്നാ ഓല് വയലറിഞ്ഞ് പോവും ചോദിച്ചു.
അച്ഛനെ ഈ അറിവ് പറഞ്ഞു തരാനേ ഇവര് ലക്ഷക്കണക്കിന് പൈസ ഒക്കെ വാങ്ങുണ്ടോ? ഈ വിവരം ഞാൻ അറിഞ്ഞിട്ടില്ലല്ലോ, അപ്പോഴാ അറിഞ്ഞത്.
ഞമ്മളിപ്പോ ഓല് ബാങ്കിന്റെ കണക്കൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല നബീസോ. നല്ല വയലാണ് കേൾക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ നമ്മൾ കേൾക്കുക, അല്ലെങ്കിൽ നമ്മളതാണ്ട് ഒഴിവാക്കുക, അതാ നല്ലത്.
നിങ്ങളെ അങ്ങാടിക്കാണ് ഇറങ്ങുമ്പോഴേ ഉണക്കസ്രാവ് ഉണ്ടെങ്കിൽ കൊണ്ടോണ്ടി കുറച്ച്, നമുക്ക് പെലച്ചക്ക് പൊരിച്ച.
ഈ റംസാൻക്ക് നമ്മൾ കൊടുന്നിട്ടില്ലല്ലോ നബീസോ.
ആ
ആ അന്റെ മോനാണല്ലോ വരേണ്ടത്, തൊപ്പിയൊക്കെ ഇട്ടക്കണല്ലോ.
ആ ഓനെ ഇപ്പൊ നോൻപ് ഒന്നേ തൊപ്പിയിട്ട് നടക്കൽ തുടങ്ങിയിരിക്കണു. അഞ്ചു പത്ത് നിസ്കരിച്ചും ചേച്ചു. ഇപ്പൊ എന്റെ കുട്ടി നന്നായിക്കണു എന്നാ തോന്നുന്നുണ്ട്.
ഓന് തൊപ്പിയൊക്കെ ഇട്ടിക്കാണ്ടേ റമദാൻ മാസല്ലേ വല്ല കായും പിരിച്ചാൻ പോയിക്കണോന്നാവോ. ഓന്റെ ഒപ്പം കൂട്ടാളരനായിട്ടേ ആ പറമ്പിൽ ആ ചെക്കനും ഉണ്ടല്ലോ. ഓല് രണ്ടാളും കൂടി കഴിഞ്ഞ കൊല്ലം തന്നെ അവിടെയും ഇവിടെ നടക്കേണ്ടത് നാട്ടുകാർ എന്നോട് വന്ന് പറഞ്ഞിരുന്നു.
അസ്സലാമു അലൈക്കും.
വലൈക്കും അസ്സലാം.
എവിടുക്കടാ ഇജ്ജ് പോയിന്നു? എന്റെ ഫോണിക്ക് ഞാൻ കൊറേ വിളിച്ചല്ലോ, കിട്ടണില്ല. ഞാൻ ഒരു നാരങ്ങക്ക് പറയാനേ എന്നോട്.
ഞാൻ ചേണ്ടിക്ക് പോയതിനുമ്മ നിങ്ങളെ പെരീക്ക് ഇഞ്ച അമ്മമാരൊക്കെ കാണാൻ വേണ്ടിട്ട്. വല്യപ്പും വല്യമ്മക്കല്ലേ ഇപ്പൊ ഇല്ലാത്തുള്ളൂ. അമ്മമാരവിടെ ഉണ്ടല്ലോ, റമദാനൊക്കെ അല്ലേ, ഒന്ന് കാണണ്ട എല്ലാരെയും.
ഇജ്ജേ ഇന്റെ പെരീക്കെത്തിനെ പോയി? ഇന്റെ വലിയ ആങ്ങളെ വാവുട്ടിന്റെ അടുത്ത് കുജി പോയാ?
ബാവുട്ടാക്കാൻ്റെ അടുത്ത് പോയിമ്മ. മാനോക്കാൻ്റെ അടുത്താണ് ആദ്യം പോയത്. മാനോക്ക 250 റുപ്യ ഇരുപത്തരക്കായി തന്നത്. ബാവുട്ടാക്കേ 500 റുപ്യ തന്നത്. ഇതിലുണ്ടാവും ആ പൈസ ഒക്കെ.
അല്ലെന്റെ സുക്കൂറ, ഇജ്ജിപ്പൊ പിരിവിനാ പോയിക്കിട്ടത് ഓലെ അടുത്തേക്കൊക്കെ? അമ്മമാരെ കാണാൻ പോയതൊന്നും അല്ലേ? കഴിഞ്ഞ കൊല്ലം തന്നെ ഇജ്ജ് അവിടെയും ഇവിടെയും പോയിക്കാണ്ട് കുറെ കായ് പിരിച്ചേക്കണെന്ന് നാട്ടുകാർ മുഴുവൻ പറഞ്ഞു കാണിച്ചൊരു ബസറത്തരുണ്ട്. അതിന്റെയൊക്കെ ആവശ്യം ഉണ്ടപ്പ നമുക്ക്?
ഇജ്ജേ എന്തിനാ വാവുട്ടിന്റെ അടുത്തേക്ക് പൈസ പിരിച്ചാൻ പോയത്? ഓനും ഞാൻ മുണ്ടലില്ലാന്ന് എനിക്കറിയില്ലേ?
ബാവുട്ടാക്കാൻ്റെ അടുത്തേക്ക് ഇങ്ങക്കല്ലേ ഇപ്പൊ പോകാൻ പറ്റുകയുള്ളൂ, എനിക്ക് പോവാലോ. നിങ്ങൾ തമ്മിലുള്ള തെറ്റുള്ളൂ. ഇപ്പൊ നിങ്ങൾ കേക്കി എന്തിനാ ഇവര് തമ്മിൽ തെറ്റിയത്? ഇത്ര പോന്നരേ തേക്കിന്റെ തജ്ജ് ഇവലെ മുതൽ ഊരിച്ചപ്പോഴേ ഇമ്മാക്ക് കിട്ടിയില്ല. അതിന്റെ പേരിൽ എത്ര കാലം മുണ്ടാതെ നടക്കണ്. റമദാൻ മാസല്ലമ്മ, ഒരാളോട് മുണ്ടാതെ നോമ്പ് പറ്റിട്ട് വലിയ കാര്യ.
ഏ ഇജ്ജ് വലിയ ഔലിയാ നിക്കണു. ഇജ്ജ് ഇന്റെ നോൻപിനെ പറ്റി പറഞ്ഞിട്ട് ഇജ്ജ് തീരെ ഇഷ്ടപ്പെട്ടിട്ടില്ല ഇജ്ജ് ആ വാവുട്ടിന്റെ അടുത്തേക്ക് പോയത്.
ഞാൻ വലിയ ഔലിയായിട്ടൊന്നല്ലമ്മ പോയിക്കുണ്ട്. പിന്നെ ഇപ്പാർക്കും ഉമ്മാർക്കും ആരോടെങ്കിലൊക്കെ തെറ്റുണ്ട് വെച്ചിട്ട് ഓരോട് മക്കളും തെറ്റിക്കണമെന്നൊന്നുമില്ല. ഇങ്ങക്ക് മാണി നിങ്ങൾ പോയിക്കോളി, ഞാൻ എന്തായാലും പോവും.
ഓ വലിയൊരു തൊലിച്ചി, ഓ ഇന്നെ നന്നാക്കാൻ നടക്കണു. റമദാൻ മാസമായിട്ട് ഓ നന്നായിക്കൊന്നല്ല, ഓ വഴക്കഴിക്കുക.
ഓൻ പറഞ്ഞില്ല എന്താ തെറ്റുള്ളത് നബീസോ? ഓൻ പറഞ്ഞ മാതിരിക്കന്നെ ഒരു ചെറിയ ഒരു തേക്കും തച്ചിന് മാണ്ടി ഇജ്ജും ബാവുട്ടിയും കൂടി തെറ്റടക്കാൻ തുടങ്ങിയിട്ട് കാലത്ര ആയിക്കണു. എന്നാ ചെറിയ അന്റെ ആങ്ങളിനേറ്റ് ഒരു തെറ്റുമില്ല മാനുവിനേറ്റ്. ഓൻ ഇന്നാളിപ്പോ എന്താ സോക്കുണ്ടായിട്ട് ഇജ്ജ് ഓൻ്റെ അടുത്ത് പോയി ആസത്തിരിയിൽ നിൽക്കലും 4 ദിവസം നിന്ന് ഇങ്ങോട്ട് പോകലൊക്കെ ഉണ്ടായിരുന്നു. ഇവരുണ്ടായാലും അതിന്റെ അടിയിൽ എന്തൊക്കെയാണ് സോക്കേട്. ഇജ്ജൊന്ന് പോയി കടന്ന് നോക്കിക്കണം. ഓൻ പറഞ്ഞില്ല എന്താ തെറ്റുള്ളത്?
നിങ്ങളെ രണ്ടാളെന്ന് പറഞ്ഞാലും വേണ്ടിയില്ല, ഞാൻ ഓനോടാണ് മുണ്ടാൻ പോവൂല. ഓനെ തേക്കും തച്ചിനല്ലേ ഓൻ തിരക്കൂടിയത്, അത് ഓൻക്കന്നെ കിട്ടിയില്ലേ ഓന്റെ മുതൽക്ക്. ഓനാണ് തേട്ടഞ്ഞത്.
പൊന്നാര നബീസോ, നിങ്ങൾ ഈ കൂടപ്പറപ്പുകൾ തമ്മിൽ ഇങ്ങനെ മുണ്ടാതെ നടക്കണ്ട. ഈ റമദാൻ മാസയിലൊന്ന് ചെന്നിക്കാണ്ട് ഒന്ന് സലാം പറഞ്ഞാളെ. ഓൻ മുണ്ടട്ടെ ഇജ്ജ് മുണ്ടട്ടെ നിങ്ങൾ രണ്ടാളും അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കും, ആരും മുണ്ടലും ഉണ്ടാവില്ല. ഈ സുക്കൂർ പറഞ്ഞ മാതിരി തന്നെ നോൽമ്പ് പോറ്റിട്ടും നിസ്കരിച്ചിട്ടും ഒരു കാര്യമില്ല. ആദ്യം ഒന്ന് നന്നായി നടക്കാൻ നോക്കി. പൊന്നാര കുട്ടികളെ, റമദാൻ മാസമാണ്, നല്ല ചൂടുമാണ്. ഈ പട്ടിണി എടുക്കലൊന്നും വെറുതെ ആവരുത് കേട്ടോ. നമ്മൾ ഓരോരോ പെരാളിലെ മുതലിന് മാണ്ടി ആങ്ങളിയും പെങ്ങളും തെറ്റി നടക്കുക, ബാപ്പി മോനും തെറ്റി നടക്കുക. ഓരോ കുടുംബങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും എന്തെങ്കിലും ഒരു അതിർത്തർക്കം പറഞ്ഞാൽ അതിനും തെറ്റിയെടുക്കും. ഒരാടപ്പുറത്ത് നിൽക്കാണ്ട് ഒരു ഇല കടിച്ചു പറഞ്ഞാൽ അതിനും തെറ്റിയെടുക്കേണ്ട ഒരു കാലമാണ്. അതുകൊണ്ടേ ഈ റമദാൻ മാസം കുറേ നോമ്പ് പോറ്റും നിസ്കരിച്ചും ഒന്നും നടന്നിട്ടൊന്നും കാര്യമില്ല. ഒന്ന് ചെന്നിക്കാണ്ട് ആരെങ്കിലും ഒരാളാണ്ട് സലാം പറഞ്ഞാൽ തീരാനുള്ള പ്രശ്നങ്ങളെ നമ്മൾ തമ്മിലുള്ളൂ ഈ ദുനിയാവിൽ പഠിച്ചോൻ്റെ. നമ്മളാരും ചെജ്ജൂല. ഓൻ വരട്ടെ ഇജ്ജ് വരട്ടെ പറഞ്ഞാൽ നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും വാസി പിടിച്ച് നിൽക്കും. അപ്പോൾ ഈ റമദാൻ മാസം എന്നെ കേൾക്കുന്നുണ്ട്, നിങ്ങൾ ആരെങ്കിലും ചെന്നിക്കാണ്ട് ഒന്ന് സലാം പറഞ്ഞാൽ എന്നിട്ട് തീർത്താൾ ഈ തെറ്റാളൊക്കെ നല്ല രീതിയിൽ ജീവിച്ചാൽ പഠിച്ചോൻ ഞമ്മക്കൊക്കെ തൗഫീക്ക് നൽകട്ടെ.